നമസ്കാരം. ഇന്നൊരു യാത്രാ വീഡിയോ ഒന്നുമല്ല, മറിച്ച് നമ്മൾ ട്രെയിനിലൊക്കെ ഒരുപാട് ദീർഘദൂര യാത്രകളൊക്കെ ചെയ്യുന്നവരാണല്ലോ. അപ്പം നമ്മളെപ്പോലുള്ള ഒരുപാട് പേര് കേരളത്തിന് പുറത്തേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പം നേരിടുന്ന ഒരു ദുരനുഭവമാണ് നമ്മളിന്ന് പറയുന്നത്. അതായത് ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് പണത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സൊക്കെ കയറി വന്ന് നമ്മുടെ യാത്രക്കാരായ നമ്മളെ ഒരുപാട് ഉപദ്രവിക്കുന്ന ഒരു അനുഭവമുണ്ട്. ഒരുപാട് ആൾക്ക് മാനസികമായിട്ട് വരെ എന്താ പറയുക ഉപദ്രവം, അതായത് സഹിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ ആ കാര്യമാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കൂടെ ചർച്ച ചെയ്യുന്നത്. കാരണം ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട്, നിങ്ങളിങ്ങനെ ദീർഘ ദൂര യാത്രകൾ ചെയ്യുമ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ പല വീഡിയോകളായിട്ട് പല സമയങ്ങളിൽ അത് ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അതിൻ്റെ പൂർണ്ണമായ ഒരു വീഡിയോ നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. നമ്മൾ ആ വീഡിയോയിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. നമ്മൾ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നത് നമ്മുടെ മെയിൽ അല്ലെങ്കിൽ ഫീമെയിൽ പോലുള്ള ഒരു ജെൻഡർ മാത്രമാണ്. അപ്പോൾ അവർ നമ്മുടെ സാധാരണ പോലെ ഒരു മനുഷ്യർ മാത്രമാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്, കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. കഴിഞ്ഞ ഒരു തവണ ഞാൻ ഇതേപോലത്തെ ഒരു പ്രശ്നം ഉന്നയിച്ച സമയത്ത് നമ്മുടെ ഒരു സുഹൃത്ത് ട്രാൻസ്ജെൻഡർ ആയുള്ള ഒരു ഒരു വ്യക്തി തന്നെയാണ് കമൻറ്റ് ഇടുകയുണ്ടായി. അപ്പോൾ എല്ലാവരും ഇതുപോലെ അല്ലെന്ന്. തീർച്ചയായും ഞാനതൊരിക്കലും അംഗീകരിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ മാന്യമായി പണിയെടുക്കുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ കൂടെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രെയിനിൽ നോർത്ത് ഇന്ത്യ ഭാഗത്താണ് കൂടുതൽ. കാരണം അവർ അത്രമാത്രം ഉപദ്രവിച്ച് നമ്മുടെ രീതിയിൽ പൈസ പിടിച്ചു വാങ്ങുന്നവരുണ്ട്. അപ്പം ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പം നിങ്ങൾ മറ്റൊരു തരത്തിലേക്ക് ഇത് നിങ്ങൾ പോകാൻ പാടില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ പറഞ്ഞ പോലെ ഉപദ്രവിക്കുന്ന ആളുകളെ മാത്രമാണ്. അതായത് രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് നമ്മൾ കേരളത്തിന് പുറത്തേക്കായിട്ട് ട്രെയിനിലൊക്കെ കൂടുതൽ കൂടുതലായിട്ട് യാത്രകൾ ആരംഭിച്ചത്. ആ സമയത്ത് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വലിയൊരു അറിവൊന്നും ഉണ്ടായില്ല. കാരണം ഇങ്ങനെ ഇവർ ഉപദ്രവിക്കുക, പൈസ ഇങ്ങനെ പിടിച്ചു പറിക്കുന്നു നമുക്ക് അറിയില്ലായിരുന്നു. ഞങ്ങൾ ആദ്യം തുടക്കത്തിൽ തമിഴ്നാട് ഭാഗത്തേക്കൊക്കെയാണ് പോയത്. ഏകദേശം എനിക്കൊന്ന് മധുര, രാമേശ്വരം അതൊക്കെയാണ് നമ്മൾ യാത്ര ഉണ്ടായത്. ആ സമയത്ത് ഇതേപോലെ തന്നെ ഇവർ കൈകൊട്ടി വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ അടുത്തിരിക്കും, നമുക്ക് എന്താണ് സംഭവം എന്ന് അറിയില്ല. സ്വാഭാവികം എല്ലാവരും കൊടുക്കുന്നു. പിന്നെ ഇവർ വഴക്ക് ചീത്ത ഇങ്ങനെ പറയുന്നു. അപ്പം നമ്മൾ സ്വാഭാവികം പത്ത് രൂപ എടുത്ത് കൊടുക്കും. അപ്പോൾ ഇവർ സാധാരണ നമ്മളെ അനുഗ്രഹിക്കും. അങ്ങനെയാണ് ഇവരുടെ ഒരു എന്താ പറയുക ഒരു ഒരു രീതി എന്ന് പറയാം. അപ്പം നമുക്കിതിൻ്റെ ഇതിൻ്റെ പിന്നിൽ എന്താണെന്ന് അറിയുന്നൊന്നുമില്ല. അപ്പോൾ ഇത് അതുപോലെ തന്നെ അതങ്ങനെ തുടർന്നു. പിന്നെ നമ്മൾ ഓരോ യാത്രകൾ കർണാടക, അങ്ങനെ ആന്ധ്ര, ഇതൊക്കെയാണ് നമ്മൾ ആദ്യത്തെ കുഞ്ഞു കുഞ്ഞു യാത്രകളെന്ന് പറയാം. സ്വാഭാവികമായും ഇവർ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഇവർ നമ്മളെ എന്തെങ്കിലും ചെയ്യുമോ അല്ലെങ്കിൽ അങ്ങനെ ഭയന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, പത്ത് രൂപ നേരത്തെ തന്നെ എടുത്ത് വെക്കും, അടുത്ത് വരുമ്പോൾ കൊടുക്കും. ഇങ്ങനെ അങ്ങോട്ട് വീണ്ടും തുടർന്ന് തുടർന്ന് പോകുന്ന സമയത്ത് നമ്മൾ ഗുജറാത്ത്, മുംബൈ ഭാഗത്തൊക്കെ യാത്ര ചെയ്യണ്ടായി. പക്ഷേ എന്ത് ചെയ്യാം, നമുക്ക് എപ്പോഴും ഇങ്ങനെ പൈസ ഇങ്ങനെ എടുത്തു കൊടുക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ കയ്യിൽ ഉണ്ടാവണമെന്നൊന്നുമില്ല ചേഞ്ചൊന്നും. അപ്പോൾ ഇവർ നമ്മളെ ശരിക്കും പറഞ്ഞാലൊരു നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അതൊരു എന്താ പറയുക ഒരു കോമഡി ആയിട്ട് തോന്നും. അപ്പോൾ ഇപ്പോഴും നമ്മളെപ്പോലെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചെയ്യാറുണ്ട്. അതായത് ഇവർ നമ്മൾ സ്ലീപ്പർ ക്ലാസ്സിലേക്കൊക്കെ വരുന്ന സമയത്ത് അങ്ങ് ഡോറിൻ്റെ ഭാഗത്ത്, നമ്മളൊക്കെ സെൻട്രൽ ഭാഗത്തായിരിക്കും ഉണ്ടാവില്ല കോച്ചിൻ്റെ. അപ്പോൾ ഇവരങ്ങ് കൈകൊട്ടും. കൈകൊട്ടുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യും, ഒരു ഒച്ച കേൾക്കുമ്പോൾ നമ്മളവിടെ വേഗം വെച്ചിട്ട് നമ്മൾ നേരെ എവിടത്തേക്ക് പോകും, ബാത്റൂമിൻ്റെ ഭാഗത്തേക്ക് പോയിട്ട് ലോക്ക് ചെയ്തിട്ട് അവിടെ നിൽക്കും. ഇവർ പോയ ശേഷം മാത്രമേ നമ്മൾ ഇറങ്ങി വരുള്ളൂ. അതൊരു സത്യസന്ധമായ കാര്യമാണ്. പിന്നെ അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും, ഞാനും ആയാലും ഇപ്പം മനുവായാലും ഞങ്ങൾ എന്ത് ചെയ്യും, അപ്പർ ബർത്തിൻ്റെ മേലെ കയറി നിന്നിട്ട് ഇവർ വരുന്ന സമയത്ത് എന്താ പറയുക, ഉറക്കം ഉറങ്ങി ഉറങ്ങി ഇങ്ങനെ ഉറക്കി ഉറങ്ങുന്ന പോലെ കിടക്കും. അങ്ങനെ അങ്ങനെ കിടക്കും. കാരണം ഇവർ ഒന്ന് തട്ടി വിളിച്ചാൽ നമ്മളന്ന് അറിയാത്ത പോലെ. എന്നാലും കുറേ ആൾക്കാർ ഉപദ്രവിക്കും, വന്നിട്ട് ഇങ്ങനെ നിർബന്ധിക്കും. പക്ഷെ നമ്മളൊന്നും അറിയാത്ത പോലെ കിടക്കും. കാരണം ഇവരിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ വേണ്ടിയിട്ട്. അപ്പം ഇവരെന്താന്ന് വെച്ചാൽ ഇവർ ചെയ്യുന്ന വെച്ച് തെറിയാണ്. പൈസ കൊടുത്തില്ലെങ്കിൽ തെറി വിളിക്കുന്നവരുണ്ട്. നമ്മൾ പൈസ വാങ്ങാൻ വരുന്നവർ കൊടുക്കാൻ നമ്മൾക്ക് കഴിയുന്നില്ലെങ്കിൽ എന്താ പറയുക, വേണ്ടെന്ന് പറഞ്ഞാൽ അടുത്ത ഭാഗത്തേക്ക് പോകുന്നവർ എന്താ പറയുക, വെറും ഒരു ശതമാനം ആൾക്കാർ മാത്രമാണ്. ബാക്കി തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും നമ്മളെന്തോ തെറ്റ് ചെയ്ത പോലെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഇന്ത്യയിൽ ഇപ്പം ഞാൻ കേരളത്തിൽ നമുക്കെന്ന് വെച്ചാൽ ഇപ്പം എറണാകുളം ആലുവ ഭാഗത്തൊക്കെ ഇപ്പം ഈ ഒരു എന്താ പറയുക ശല്യം വരുന്നുണ്ട്. അല്ലാതെ തന്നെ നമുക്ക് നേരെ പോകുമ്പോൾ മുംബൈ, ഡൽഹി, അങ്ങനെ ഒരുപാട് കൊൽക്കത്ത, കൂടുതലായിട്ട് പറഞ്ഞാൽ ഒരുപാട് ഗുജറാത്ത്, എല്ലാ സംസ്ഥാനങ്ങളിലും ഒട്ടുമിക്ക നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, യു പി ഭാഗത്തൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇവരുടെ ശല്യമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അനുഭവങ്ങളെന്ന് പറയുന്നത്. നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ ഡൽഹിയിലേക്കായാലും കാശ്മീരിലേക്കായാലും മണാലിയിലേക്കായാലും താജ്മഹൽ കാണാൻ വേണ്ടി ആഗ്രയിലേക്കൊക്കെ ട്രെയിനിൽ സ്ലീപ്പറിൽ പോകുന്നുണ്ട്. ഇവിടെ മെയിൻ ഒരു വിഷയം എന്ന് വെച്ചാൽ എന്താ പറയുക, ഒന്നെന്ന് വെച്ചാൽ സ്ലീപ്പർ ക്ലാസ് ജനറൽ ആവുമോ എന്നൊരു ചോദ്യം. അത് പിന്നെ നമുക്ക് ഓക്കെ നോക്കാം. പക്ഷേ കൂടുതൽ ആൾക്കാരും ചോദിക്കുന്നത് ഫുഡിൻ്റെ വിഷയം എന്നതിന് പുറമെ ഈ ട്രാൻസ്ജെൻഡേഴ്സ് വന്നിട്ട് നമ്മൾക്ക് പൈസക്ക് വേണ്ടിയിട്ട് ഉപദ്രവിക്കുക എന്നാണ് എല്ലാവരുടെയും ഒരു ചോദ്യം, പ്രത്യേകിച്ച് സ്ലീപ്പർ ക്ലാസ് പോകുന്ന സമയത്ത്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളും സ്ലീപ്പർ ക്ലാസ് പോകുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പല വീഡിയോയിലായിട്ട് ഞങ്ങൾ ചെറിയ ചെറിയൊക്കെ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് എത്തിയിട്ടുണ്ടാവില്ല. കാരണം ഇങ്ങനെയായിട്ട് സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടില്ലല്ലോ. ഞങ്ങൾ അനുഭവം പറയുകയാണെങ്കിൽ എന്താ പറയുക, ഒരിക്കലും ഞങ്ങൾ നമ്മുടെ ബംഗാൾ വഴി ഇങ്ങനെ അവധ് ആസാമിൽ പോകുന്ന സമയത്ത് ന്യൂ ജൽപൈഗുഡി പറഞ്ഞ സിലിഗുരി സ്റ്റേഷൻ്റെ പേര്, അവിടെ എത്തുന്ന സമയത്ത് പൈസ ഉണ്ടായില്ല കയ്യിൽ, അപ്പം ചേഞ്ച് ഉണ്ടായില്ല. അപ്പോൾ അഞ്ഞൂറ് എങ്ങാനും കയ്യിലുണ്ടായില്ല. അപ്പോൾ ഇവർക്ക് കൊടുക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ ഡോറിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നുണ്ടായി. അപ്പം മുട്ടുസൂചി എടുത്തിട്ട് കുത്താൻ വേണ്ടി വന്നു നമ്മുടെ ശരീരത്തിൽ. പക്ഷേ എന്താ ചെയ്തു, നമ്മളത് തട്ടി മാറ്റി അങ്ങനെയൊക്കെ പോയി അവിടെ നിന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ ബെർത്തിൻ്റെ ഭാഗത്തേക്ക് പോയി എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു എന്ന് പറയാം. കാരണം അങ്ങനെയാണ് അവരൊരു ചെയ്തി എന്ന് പറയാം. അതുപോലെ തന്നെ രണ്ടാമത്തെ വിഷയം എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരിക്കൽ നമ്മുടെ ബംഗാൾ കൊൽക്കത്തയിലത്തെ ഹൗഡയിൽ നിന്ന് ധൻബാദ് ജാർഖണ്ഡിലേക്ക് ശക്തിപ്പഞ്ച് എന്ന് പറഞ്ഞൊരു ട്രെയിൻ ഉണ്ട്. അപ്പോൾ അതിൽ വരുവാണ്. ഏകദേശം ഹൗഡ കഴിഞ്ഞതേ ഉള്ളൂ. ഞങ്ങൾ അപ്പർ ബർത്തിന്റെ മുകളിലാണ് ഉണ്ടായത്. അപ്പോൾ ഇവർ കൂട്ടത്തോടെ വന്നു. കൂട്ടത്തോടെ വന്നിട്ട് എൻ്റെ കയ്യിൽ അമ്പത് രൂപ എങ്ങാണ്ട് ഉണ്ട് ബാഗിൽ. പക്ഷേ ഞാനങ്ങനെ നമ്മളാരും പെട്ടെന്ന് അങ്ങനെ എടുത്ത് കൊടുക്കൂലല്ലോ. അപ്പം ഞാൻ സ്ലീപ്പർ ബർത്തിൻ്റെ അപ്പറിൻ്റെ മേളിൽ കയറി അപ്പർ ബർത്തിൻ്റെ മേളിൽ കിടക്കുന്ന സമയത്ത് കൊടുക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടായില്ല. അപ്പോൾ ഇവരങ്ങ് പൊയ്ക്കോട്ടെ എന്ന് ഞാൻ കരുതി. പക്ഷെ എന്ത് ചെയ്യുക, ഇവർ അപ്പർ ബർത്തിൻ്റെ മുകളിലേക്ക് ചാടിക്കയറി. ചാടിക്കയറിയിട്ട് എൻ്റെ കാലിൻ്റെ ഭാഗത്ത് പിടിച്ചിങ്ങനെ ആക്കുക, പൈസ എടുത്തിട്ട് പോയാൽ മതി എന്ന്. ഇവരുടെ ഒച്ച തന്നെ ഭയങ്കര എന്തോ ഒരു ഭീകരമായിട്ടുള്ളൊരു ഒച്ച എന്ന് പറയാം. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയം. പിന്നെ ഒരിക്കൽ ബൃന്ദാവൻ എക്സ്പ്രസ്സിന് ചെന്നൈയിൽ നിന്ന് ബാംഗ്ലൂരേക്ക് പോകുന്ന സമയത്ത് ആ സെക്കൻഡ് സീറ്റിങ്ങിൽ ഇരുന്നിട്ട് ഞാനെന്തോ തെറ്റ് ചെയ്തെന്ന ഭാഗത്തെ, അതായത് ഞാൻ പൈസ കൊടുക്കാൻ എൻ്റെ കയ്യിൽ അന്നും ചേഞ്ചുണ്ടായില്ല. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഞാനെന്തോ തെറ്റ് ചെയ്ത പോലെ കൂട്ട കൂട്ടമായി വന്നിട്ട് എന്നെ തെറി വിളിക്കുന്നു. കന്നഡയും തമിഴും എന്തൊക്കെ മിക്സായിട്ട് എന്തോ തെറി വിളിക്കുന്നു. അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ്. മറ്റൊരു ഇൻസിഡൻറ്റ് പറഞ്ഞാൽ ഒരിക്കലും മാണ്ഡവി എക്സ്പ്രസ്സിൽ നമ്മുടെ മുംബൈയിൽ നിന്ന് മഡ്ഗാവിലേക്ക് വരുന്ന സമയത്ത് ഏകദേശം എനിക്കൊന്ന് സംഗമേശ്വർ റോഡ്, സാവന്ത്വാടി റോഡ് നമ്മുടെ മഹാരാഷ്ട്ര ഭാഗത്തെത്തിയ സമയത്ത് ഞാനും മനു ഇങ്ങനെ സൈഡ് നമ്മുടെ ഒരു സൈഡ് ഓവർ സൈഡ് അപ്പുറ ഭാഗത്താണ് ഇരിക്കുന്നുണ്ടായത്. ഞങ്ങളെന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ വന്നിന് പിന്നെ പൈസ ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഇല്ലയെന്ന് പറഞ്ഞു. കാരണം എല്ലാവർക്കും എടുത്തു കൊടുക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റിപ്പീറ്റ് പറഞ്ഞ പോലെ തന്നെ പൈസ ചേഞ്ച് ഉണ്ടാവില്ല. ഇല്ലയെന്ന് പറഞ്ഞ് പോയ സമയത്ത് പുള്ളിക്കാരനോ പുള്ളിക്കാരി എന്നൊന്നും പറയാൻ പറ്റില്ല, എടുത്ത് ഒറ്റ അടിയാണ് ഈ തലക്ക്. എൻ്റെ ദൈവമേ, കിളി പോയ അവസ്ഥയാണ്. ഈ സെയിം സംഭവമില്ല, ഈ സെയിം കണ്ടന്റ് ഞാൻ പല വീഡിയോയിലായിട്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് എൻ്റെ കിളി പോയി, അതായത് ഇവർ തലക്ക് തല്ലിയ ശേഷമുള്ള ആ ഒരു മാനസികാവസ്ഥ. കാരണം അത്രമാത്രം ഞാനെന്തോ തെറ്റ് ചെയ്ത പോലെയാണ് ഇത്. എൻ്റെ പൈസ തട്ടിപ്പറിക്കാൻ വന്ന ഒരവസ്ഥ, ഞാൻ കൊടുക്കാൻ ഇല്ലാത്തതുകൊണ്ട് അവരെന്നെ ഉപദ്രവിക്കുന്നത്. എന്താരോട് പറയാനാണ്? ഞാൻ ആ ഇതിലത്തെ പാസഞ്ചറൊക്കെ എന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കുകയാണ്, ഞാനെന്തോ ഇത് ചെയ്ത പോലെ. അപ്പം എനിക്ക് ആ സമയത്ത് നല്ല രീതിയിൽ നമുക്ക് ഒരു വേദന ഉണ്ടാവുമല്ലോ തലക്കപ്പെട്ട അപ്രതീക്ഷിതമായ ഒരു തല്ല് കിട്ടിയ സമയത്ത്. എന്നിട്ട് അത് അടുത്ത വാക്കിന് പോയി. ഞാൻ വീണ്ടും പറയുകയാണ്, ആ റൂട്ടിലൊക്കെ ശ്രദ്ധിക്കണം, കാരണം അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ ഒരു ഒരു മാസം മുന്നേ നമ്മുടെ പൂനെയിലേക്ക് വന്ന ജലം എക്സ്പ്രസ്സിന് ഏകദേശം ഒരു മുംബൈ നിസാമുദ്ദീൻ നിസാമുദ്ദീൻ ഭാഗത്ത് ഡൽഹിയിൽ ഡൽഹിയിലെത്തിയ സമയത്ത് ഇങ്ങനെ പൈസ കൊടുക്കാൻ സാധിക്കാത്ത സമയത്ത് ഇങ്ങോട്ട് തെറി വിളിക്കുന്നു, പക്കായിട്ട് ഹിന്ദിയിൽ ഇങ്ങോട്ട് തെറി വിളിക്കുന്നുണ്ട്. നമുക്ക് കേട്ട് നിൽക്കാനേ നിവൃത്തിയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ മംഗള ലക്ഷദ്വീപിന് ഒരിക്കലും എറണാകുളത്ത് നിന്ന് ഡൽഹിയിലേക്ക് പോകുന്ന സമയത്ത് നിസാമുദ്ദീൻ എത്തുന്നതിന് മുന്നേ ഔട്ടറിൽ ആകുന്ന സമയത്ത് ഇവർ കയറും, അവിടെ നിന്ന് നിങ്ങളെ ട്രാക്ക് തന്നെ പിടിച്ച് അങ്ങനെ കയറും. കയറിയ സമയത്ത് പൈസ കൊടുക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇവരെന്ത് ചെയ്യും, തുണി പൊക്കി കാണിച്ചു. അത് നമ്മുടെ മലയാളി ഒരുപാട് കുടുംബങ്ങളുണ്ട്, ഞങ്ങൾ ഒന്നിച്ച് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ടായൊരു സംഭവമാണ് ഇത്. എക്സാമ്പിൾ മാത്രമാണ്, ഒരുപാട് സംഭവങ്ങൾ ഇനിയുണ്ട്. ഞങ്ങൾ ഛത്തീസ്ഗഡ് വഴി പോകുന്ന സമയത്തും സമാന തെറിവിളി ഉണ്ടായി. ആന്ധ്രയിൽ പോകുന്ന സമയത്ത് പൈസ തന്നില്ലെങ്കിൽ അവർ വിളിക്കുന്ന സംഭവം കാണാം. തല്ലാനൊക്കെ വരുന്നുണ്ട്, പക്ഷെ നമ്മൾ മാക്സിമം ഒഴിഞ്ഞു മാറുകയൊക്കെ ചെയ്യും. ഞങ്ങളൊരിക്കലും എന്താ പറയുക, തിരുനെൽവേലി നമ്മുടെ തിരുനെൽവേലിയല്ല ബിലാസ്പൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന വണ്ടിയുണ്ട്, നമ്മളൊരു സൂപ്പർ ഫാസ്റ്റ് ഉണ്ട് വീക്കിലി. അപ്പോൾ ആ വണ്ടിക്ക് ഞങ്ങൾ ഒരിക്കലും വരുന്ന സമയത്ത് ഏകദേശം റായ്പൂർ ദുർഗത്തെത്തുന്ന സമയത്ത് ഇതേപോലെ ഭയങ്കരമായിട്ട് ശല്യം വന്നിട്ടുണ്ടായി, ശല്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്ത് ചെയ്തു, അന്നേരം ഞങ്ങളെ സഹായിച്ചിട്ടുണ്ടായി ഞങ്ങളുടെ കോ പാസഞ്ചറായ സതീഷ് എന്ന് പറഞ്ഞ ചേട്ടനാണ്, പുള്ളിക്കാരൻ മലയാളിയാണ്. മീശയ്ക്ക് പിരിച്ച് എന്തായാലും അവരെ പേടിപ്പിക്കുന്ന രീതിയിൽ. കാരണം എന്തിനാണ് പിള്ളേരെ ഉപദ്രവിക്കുന്ന പൈസക്ക് വേണ്ടിയിട്ട്? കാരണം അത് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇവർ കൂടുതലായിട്ടുണ്ടല്ലോ നമ്മളെപ്പോലുള്ള ചെറുപ്പക്കാർ, ആൺകുട്ടികൾ, ടൂറിന് പോകുന്ന ആൺകുട്ടികൾ, ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് കോളേജ് പിള്ളേരൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ പഠിക്കാൻ വന്നിങ്ങനെ പിള്ളേരെയാണ് ഇവരെ ടാർഗറ്റ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ സ്ത്രീകൾ, പെൺകുട്ടികൾക്ക് ഇവരായിട്ട് അവരുമായിട്ട് ഇവർ പൈസ ചോദിക്കുന്നത് ശരിക്കും കുറവാണ്. കാരണം എന്താ ചെയ്യുക, അവർ ചോദിച്ചാലും ഇല്ലെങ്കിൽ അവർ ഉപദ്രവിക്കാനോ തെറി പറയാനൊന്നും പോകില്ല. ആൺകുട്ടികളാണ് ശരിക്കും പറഞ്ഞാൽ ഒരു മാനസികമായിട്ടുള്ള ഒരു പീഡനം എന്ന് തന്നെ പറയാം, അത്രമാത്രം അനുഭവിക്കുന്നുണ്ട്. നമ്മൾ സ്ലീപ്പറിലൊക്കെ പോകുന്ന സമയത്താണ് എന്താ പറയുക ഈ ഒരു ഭയങ്കരമായിട്ടൊരു ദുരനുഭവം ഉണ്ടാവുക. ശരിക്കും പറഞ്ഞാൽ എ സിയിൽ പോവുകയാണെങ്കിൽ ഇത്ര നമുക്ക് കാര്യമായിട്ട് ബാധിക്കില്ല. പക്ഷേ എ സിയിലൊക്കെ കയറുന്നവരുണ്ട് കേട്ടോ, ഡൽഹിയിലൊക്കെ എത്തിക്കഴിഞ്ഞാലൊക്കെ കയറുവർ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളിപ്പോൾ അവതാസം, ഞാൻ നേരത്തെ ഒരു മുട്ടുസൂചിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഞങ്ങൾ ആ സമയത്ത് തേർഡ് എ സിയിൽ പോകുന്നതാണ് ഉണ്ടായത്. അപ്പോൾ എങ്ങനെയാലും ഇവന്മാർ എന്താ പറയുക, ഇവർ കയറുമെന്നല്ല, നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അത് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കേരളത്തിൽ പൊതുവെ കുറവാണ്. പൊതുവെ കേരളത്തിലുള്ളവരൊക്കെ നല്ല രീതിയിൽ എന്താ പറയുക ജോലിയെടുത്ത് തൊഴിലെടുത്ത് തന്നെ ജീവിക്കുന്നവരാണ്.
കേരളത്തിൽ ഇപ്പം തന്നെ നമ്മൾ അർണോ എക്സ്പ്രസ് പോകുന്ന സമയത്ത് ആലുവ തൃശ്ശൂർ എറണാകുളം ഭാഗത്തു നിന്നൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. മൊത്തം ബംഗാളികളാണ്, മലയാളീസ് അല്ല, ബംഗാളികളാണ്. അപ്പം നമ്മൾക്കൊരിക്കലും നമ്മളെ മലയാളികളായിട്ടുള്ള ആൾക്കാർ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല, നല്ലവർ തന്നെ മലയാളികൾ. പക്ഷേ ഇത് അന്യ സംസ്ഥാനത്തൊക്കെ വരുന്നവർക്കും പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ട്രാൻസ്ജെൻഡർ ട്രാൻസ്ജെൻഡർ എന്ന് മാത്രമേ നമ്മളിതിനെ കുറ്റം പറയുള്ളൂ. കുറേ ട്രോളുന്നവർക്കുണ്ട്. പക്ഷേ അവരുടെ എന്താ പറയുക, ഇവരെന്ന് വെച്ചാൽ ഇപ്പോൾ ഡൽഹിയിലെ ഭാഗത്തൊക്കെ പോകുന്ന സമയത്ത് ഈ നമ്മുടെ എന്താ പറയുക ഇവിടെ ഷാള് പോലൊക്കെ ഇട്ടിട്ട് മുഖമൊക്കെ മറക്കും. അതായത് പെണ്ണാണോ ആണാണോ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ആണെന്ന് തന്നെ ആണുങ്ങൾ തന്നെ ആയിരിക്കാം ഇത്. കാരണം ഡൽഹി എന്നൊക്കെ പറഞ്ഞാൽ വെറും അത്രമാത്രം ഉഡായിപ്പുകൾ നിറങ്ങുന്ന ഒരു സ്ഥലമാണ്. അപ്പം ആരാണെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. പൈസക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പലതും ചെയ്യുന്ന ആൾക്കാരില്ല. അപ്പം അങ്ങനെയൊക്കെ പല സംഭവങ്ങളും നമ്മൾ ട്രെയിനിലും യാത്രക്കിടയിലും നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ നമ്മുടെ എന്താ പറയുക, എൻ്റെ അമ്മയുടെ അമ്മയുടെ പ്രായമായിട്ടുള്ള എന്താ പറയുക, നമ്മുടെ അമ്മമ്മ എന്നൊക്കെ പറയല്ലോ, അമ്മൂമ്മ എന്നൊക്കെ പറയുമല്ലോ, അതുപോലുള്ള ആളുകളൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ ചായ വിൽക്കുന്ന കാഴ്ചയൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എനിക്കൊന്ന് ആസാമിലൊക്കെ പോകുന്ന യാത്രയെ തന്നെയാണ്. അതുപോലെ തന്നെ ഒരുപാട് സ്ത്രീകളൊക്കെ ക്ലീനിങ് പരിപാടിക്ക് ട്രാക്കൊക്കെ വൃത്തിയാക്കുന്നത് മറ്റു കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. തൊഴിലെടുക്കാൻ എന്താ പറയുക അത്രയും കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ചിന്തിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവർക്ക് തൊഴിൽ കിട്ടാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെയാണെന്ന് വരുന്ന കാര്യമില്ല. കാരണം എന്ന് വെച്ചാലുണ്ട് ഇവർ എന്താ പറയുക, ഇവർക്ക് പറ്റുന്ന പല പണികളുണ്ട്. പക്ഷെ നമ്മൾ ഒരു എന്താ പറയുക ഒരു സഹജീവിയെ നോവിച്ചുകൊണ്ട് ഉപദ്രവിച്ചുകൊണ്ട് പൈസ വാങ്ങുക അല്ലെങ്കിൽ പൈസ പിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഉപദ്രവവും ദ്രോഹമാണെന്ന് ഇവർ ചിന്തിക്കുന്നില്ല. കാരണം ഒരു മനസാക്ഷി എത്രത്തോളം ഇവരുടെ ഉണ്ടെന്ന്. കാരണം ഇതൊക്കെ ഇതിനേക്കാളും ഭയാനകമായ ചിത്രങ്ങളും വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ബീഹാർ സൈഡിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അത്രമാത്രമൊന്നും സംഭവം നടന്നിട്ടില്ല. എങ്കിലും നമ്മൾ ഒരുപാട് കാഴ്ചകൾ നമ്മൾ ഈ വീഡിയോയിൽ കാണി പറയുന്നതൊക്കെ എന്താ പറയുക അതിൻ്റെ ഒരു ചെറിയൊരു എന്താ പറയുക സൂചന മാത്രമാണ്. ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ് നമുക്ക് ട്രെയിനിൽ പറയുമ്പോൾ ഇവരുണ്ടാക്കുന്ന ഒരു ശല്യം എന്ന് പറയാം. നിങ്ങൾ ഒരുപാട് ആൾക്കാർ എന്തായാലും അതിൻ്റെ എന്താ പറയുക ഭവിഷ്യത്ത് കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഒരു എന്താ പറയുക ഒരുപാട് കണ്ടവരായിരിക്കും എന്തായാലും. ഇനിയിപ്പോൾ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഒന്നും തന്നെ പോകുന്നില്ല. കാരണം പറയാനാണെങ്കിൽ എന്താ പറയുക ഒരുപാട് ഒരുപാടുണ്ട്. പക്ഷെ എന്ത് പറഞ്ഞാലും നമ്മുടെ റെയിൽവേ ഇത്രയധികം പുരോഗമനം വന്ന ഒരു സമയത്താണ് ഉണ്ടെങ്കിൽ കൂടി എന്തുകൊണ്ട് ഇതിനൊരു മാറ്റം വരാത്തെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുന്നുണ്ടോ? നോർത്ത് ഇന്ത്യയിൽ പോയി കഴിഞ്ഞാൽ തന്നെ ഈ ഒരു വിഷയം ഉണ്ടെങ്കിൽ ഒരു ആർ പി എഫ് പോലും ഇതിനൊരു കാര്യമായിട്ട് ഒരു ഇടപെടില്ല. ആർ പി എഫ് ഒക്കെ പോയി കഴിഞ്ഞാൽ അവരെ മുന്നിൽ നിന്നുണ്ടെങ്കിൽ അവർ എന്താ പറയുക അവർ കാണാത്ത രീതിയിലാണ് നടക്കുന്നത്. എന്നാൽ പാസഞ്ചറിന് എന്ത് ബുദ്ധിമുട്ട് വന്നാലും എന്ന് പറയാം അവർക്കൊരു വിഷയം തന്നെ ഇല്ല. നമുക്ക് ടി ടിനോട് പറഞ്ഞാലും ഒരു കാര്യമില്ല. എത്ത് എന്ത് കൂളായിട്ടാണെന്നറിയാം ഇവരിങ്ങനെ നടന്നു പോകുന്നത്. നമ്മളെ എന്താ പറയുക പിന്നെ ഓരോരോ കോച്ചുകളിലെ കൂടെ പൈസക്ക് വേണ്ടിയിട്ട് അങ്ങനെയാണ് ഇവർ എന്താ പറയുക ഒന്നുമില്ല, പല ഉഡായിപ്പുകളും ട്രെയിനിൽ നടക്കുന്നുണ്ട്. ആരും എന്താ പറയുക ഒന്ന് ഒന്ന് നോക്കുന്ന പോലുമില്ല. ശരിക്കും പറഞ്ഞാൽ പാസഞ്ചറാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനായിട്ട് നല്ല രീതിയിൽ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുന്നത്. നമ്മുടെ മലയാളീസിനാണ് ഇതെന്താ പറയുക ശരിക്കും പറഞ്ഞാൽ വല്ലാത്ത രീതിയിലൊരു എന്താ പറയുക അസംതൃപ്തിയൊക്കെ ഉണ്ടാവുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇങ്ങനെ ട്രെയിൻ യാത്രയ്ക്ക് ഇങ്ങനത്തെ ഒരു വെച്ചേണ്ടതാ.
ഈ ഒരു ഒച്ച കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, ഞാനത് പറയുന്ന ആ ഒരു ഒച്ച കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്നൊരു ഉള്ളിലേക്കൊരു ഇത് വരും. കാരണം നമ്മളിതേ ഏജിലുള്ളവർക്കാണ് ശരിക്കും പറഞ്ഞാൽ ആ അനുഭവം ഉണ്ടാവുക. അപ്പോൾ എന്തായാലും റെയിൽവേ എന്താ ഈ ഒരു ഇതിൽ നല്ല രീതിയിൽ എന്താ പറയുക നടപടി എടുക്കണം തന്നെയാണ് ഞങ്ങളും ഈ പറഞ്ഞ ഒരുപാട് ആൾക്കാരും പറഞ്ഞത്. കാരണം അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്നൊക്കെ ഒരുപാട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. വിദേശികളൊക്കെ വന്ന് കയറുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടെങ്കിൽ എന്തായിരിക്കും വിചാരിക്കുക. കാരണം തൊഴിൽ കൊടുക്കാൻ ഇത്തരത്തിലുള്ള ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുവാണെങ്കിൽ ഗവൺമെൻറ് അത് എന്തായാലും അതിനുള്ള മുൻകൈയൊക്കെ എടുക്കണം. നമ്മളെ നാട്ടിലൊക്കെ ഒരുപാട് ആൾക്കാർ നല്ല രീതിയിൽ തൊഴിൽ, അതായത് ഈ വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഈ നാട്ടിൽ നമ്മുടെ കേരളത്തിൽ ആ ഒരു പ്രശ്നമില്ലാത്തത്. പുറമേ പോയി കഴിഞ്ഞാൽ എന്താ പറയുക ആ ഒരു ബുദ്ധിമുട്ട് വരുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പം എന്തായാലും ഇത് എന്തായാലും റെയിൽവേ എന്താ പറയുക കണ്ണ് ഇതുവരെ തുറക്കുന്നില്ല, ഇനി തുറക്കുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ പറഞ്ഞത്. എന്തായാലും ട്രെയിനിലൊക്കെ ലോങ് യാത്ര പോകുന്ന സമയത്ത് ഇതുപോലെ തന്നെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് കമൻറ്റ് ചെയ്യണം. ഇന്നത്തെ ഒരു യാത്ര വീഡിയോ അല്ലാത്തത് ഈ ഒരു അനുഭവം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇത് ഇനി ഇത് നെഗറ്റീവായിട്ട് മറ്റൊരാളും കാണണ്ട, ഇത് കൃത്യമായി യാത്ര ചെയ്ത ഒരാളുടെ അനുഭവം മാത്രമാണ്. അപ്പം ഇതെന്താ പറയുക, ഇത് യാത്ര ചെയ്യാത്തവർക്ക് വേണമെങ്കിൽ എന്ത് പലതും പറയാം. ആളുകൾക്ക് പുറത്ത് വീടിന് പുറത്തിറങ്ങാതെ കമൻറ്റ് ഇടാൻ ആർക്കും പറ്റും. പക്ഷെ ഇത് യാത്ര ചെയ്ത് തന്നെ നമുക്ക് അതിൽ നിന്നുണ്ടായ ഒരു മോശവും എന്താ പറയുക മാനസികമായി ഉണ്ടായ അനുഭവവും അതിൽ നിന്നെല്ലാമാണ് ഇത് പറയുന്നത്. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ നമുക്ക് അടുത്തൊരു മറ്റൊരു തമിഴ്നാട് യാത്രയാണ് വരാനുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.